ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ vayyattupuzha എന്ന സ്ഥലത്ത് നിലകൊള്ളുന്ന വളരെയധികം പ്രകൃതി രമണീയമായ ഒരു palaruviയെ പറ്റിയാണ്. ചുറ്റും മരങ്ങളും ഇടതൂർന്നു നിൽക്കുന്ന ഈറ്റക്കാടുകൾക്ക് നടുവിലാണ് ഈ വളരെ മനോഹരമായ തടാകമുള്ളത്. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ കൂടി വളരെയധികം നടന്നു വേണം നമുക്ക് ഇവിടേക്ക് ചെന്നെത്തുവാൻ.
വഴികളൊക്കെ തന്നെ നമുക്ക് കാണാം, വളരെ ഇടുങ്ങിയൊരു വഴിയാണ്. അതുവഴി സൂക്ഷിച്ച് പോയില്ലെങ്കിൽ ഏകദേശം മുകളിലത്തെ റോഡിൽ നിന്നും ഒരു കിലോമീറ്ററോളം അടുത്ത് വരും. നമുക്ക് നടന്ന് വേണം ഇതിലേക്ക് പോകാനെ കൊണ്ട്. നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ചെറിയ രീതിയിലൊക്കെ കാണാൻ സാധിക്കും വെള്ളത്തിൻ്റെ ആ ഒരു ഒഴുക്കൊക്കെ. നമ്മൾ അതിനടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം 120 അടിയിലധികം ഉയരത്തിൽ നിന്നും വളരെ മനോഹരമായി താഴേക്ക് പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം കാഴ്ചയിൽ തന്നെ അതിമനോഹരമാണ്. മഴക്കാലമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. വഴുവഴുത്ത പാറകളിലൂടെ വെള്ളം വന്ന് പതിക്കുന്നത് വളരെ മനോഹരമായ കാഴ്ചയായതിനാൽ ധാരാളം വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തന്നെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറുവാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ് മൺപിലാവ് വെള്ളച്ചാട്ടം.
വയ്യാറ്റുപുഴയ്ക്കടുത്തുള്ള മൺപിലാവ് വാട്ടർഫാൾസിലാണ്.
നിങ്ങൾക്ക് ഇവിടുന്ന് കാണാം അല്ലേ, വളരെ മനോഹരമാണ്. നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് സ്ഥലമാണ്. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും എല്ലാം എത്തിക്കണം. മാത്രമല്ല ഈ സ്ഥലം വന്ന് കണ്ട് നിങ്ങളതിൻ്റെ ആ ഒരു പ്രകൃതിയുടെ എന്താ പറയുന്നത് ഒരു തനിമ നഷ്ടപ്പെടാതെ രീതിയിലുള്ളൊരു സ്ഥലമാണ്. വന്ന് ആസ്വദിക്കുക. മാത്രമല്ല നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. Thank you.